നമസ്കാരം. ഗോപിനാഥ് മുതുകാട്, അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല കേരളത്തിൽ, മലയാളികളായിട്ടുള്ള ആളുകൾ. വളരെ കാലങ്ങളായിട്ട് നമ്മളെല്ലാവരും അദ്ദേഹത്തെ പല രൂപത്തിൽ കാണുന്നു, കേൾക്കുന്നു. ഞാനൊരു പ്രാവശ്യം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ മാജിക് കണ്ടിട്ടുള്ളത് നേരിട്ട്. എപ്പോഴും പ്രസന്ന വദനനായിരിക്കുന്ന ഒരാളാണ് ഈ ഗോപിനാഥ് മുതുകാട്. നമ്മൾ പി സി സർക്കാർ എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. കൽക്കട്ടയിൽ ഇന്ത്യയിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ മജീഷ്യൻ അദ്ദേഹമായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ വന്നു. പക്ഷേ ഈ വർത്തമാനകാല സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഏറ്റവും നല്ല മജീഷ്യനായിട്ട് അറിയപ്പെടുന്നത് ഗോപിനാഥ് മുതുകാടിനെയാണ്. അദ്ദേഹം മാജിക് ഷോകൾ നടത്താറുണ്ട്, വളരെ വലിയ മെഗാ ഷോകൾ നടത്താറുണ്ട്. അതിനകത്ത് നിന്ന് അദ്ദേഹം ഒരുപാട് പൈസയും സമ്പാദിക്കാറുണ്ട്. ഇടക്കാലത്ത് വെച്ച് അദ്ദേഹം കുറേ പൈസ ഉണ്ടാക്കി, അതുകൊണ്ട് ബാങ്കിലിട്ടു. തൻ്റെ വീട്ടുകാരെ, തൻ്റെ ഭാര്യ, തൻ്റെ മക്കളെ, അമ്മ, അവരെ മാത്രം നോക്കി അങ്ങനെ ഇല്ലാതായി പോകുന്നു. അങ്ങനെയാണല്ലോ എല്ലാവരും പതിവ്. ഒരു പ്രത്യേക മുദ്രയൊന്നും പതിപ്പിക്കാതെ, എൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു പോയാൽ ചത്തുപോയി, കഴിഞ്ഞു, അതോടുകൂടി കഴിഞ്ഞു. അതല്ലാതെ തനിക്ക് ഈ ലോകത്ത് പലതും ചെയ്യാനുണ്ട് എന്നുള്ള ഒരു ബോധം വന്ന് കയറുമ്പോൾ ആളുകൾ മറ്റുള്ളവരുടെ മുമ്പിൽ അപഹാസ്യരാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടും. കയ്യിലുള്ള പൈസ മുഴുവൻ അവർ പല രൂപത്തിലും പല ഭാവത്തിലും സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി ചെലവഴിക്കും. അത്തരം ആൾക്കാരെ നമ്മൾ കൈകാര്യം ചെയ്യും. നിങ്ങൾക്കറിയോന്നറിയില്ല, ഗുജറാത്തിൽ ഒരു വലിയൊരു ആളുണ്ടായിരുന്നു. അയാളുടെ പേര് മോഹൻദാസ് എന്നായിരുന്നു. മോഹൻദാസ് അദ്ദേഹം നല്ലൊരു വക്കീലായിരുന്നു ദക്ഷിണാഫ്രിക്കയിൽ. അദ്ദേഹത്തിന് ഇതേപോലൊരു ബോധം വന്ന് കയറി, ഞാനിങ്ങനൊരു വക്കീലായിട്ട് ജീവിച്ച് കുറേ പൈസ ഉണ്ടാക്കിയിട്ട് ഏഹ് മക്കളൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. അവസാനം അദ്ദേഹം സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാതെ മരിച്ചു പോകുന്നത് മാനവന് ഉത്തമമോ എന്നൊരു ചോദ്യത്തിന് ഉത്തരം തേടി ഉത്തമമല്ല. അങ്ങനെ അദ്ദേഹം രംഗത്തിറങ്ങി അവസാനം നമുക്ക് സ്വാതന്ത്ര്യവും നേടിത്തന്നു. മോഹൻദാസിനെ നമ്മൾ മറന്നുപോയിട്ടുണ്ടാവും കേട്ടോ. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, നമ്മൾ ഗാന്ധിജി എന്ന് പറയും. ഗാന്ധിജി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓ, ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്. ഓ, അത് നമ്മളുടെ അഞ്ഞൂറ് രൂപ നോട്ട് കാണുമ്പോൾ, നൂറ് രൂപ നോട്ട് കാണുമ്പോൾ ഓർമ്മിക്കുന്നുണ്ടാവും അല്ലേ? അതെന്തോകട്ടെ, അദ്ദേഹത്തെ നമ്മൾ വെടിവെച്ച് കൊന്നു. യേശു ക്രിസ്തു അദ്ദേഹത്തിന് സ്വസ്ഥമായിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ പിതാവ് ചെയ്തിരുന്ന പണികളുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാമായിരുന്നു. അത് ചെയ്യാതെ അന്ന് അടിച്ചമർത്തപ്പെട്ട ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടി അദ്ദേഹം യത്നിച്ചു. അവസാനം അദ്ദേഹത്തെയും അവർ കശാപ്പ് ചെയ്തു. അവർ തന്നെ ആൾക്കാർ കശാപ്പ് ചെയ്തു. നമ്മളെ ആൾക്കാർ മനുഷ്യർ തന്നെ. ശ്രീബുദ്ധൻ അവസാന കാലഘട്ടത്തിൽ പട്ടിണി കിടന്നു. പിന്നെ പഴയ ആഹാരം കഴിച്ചിട്ടാണ് അദ്ദേഹം മരിച്ചത്. ഇങ്ങനെ അബ്രഹാം ലിങ്കൻ, ഇങ്ങനെ നിരവധി നിരവധി നമുക്കെല്ലാവർക്കും അറിയാം കഥകൾ. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗോപിനാഥ് മുതുകാടിന് അവർക്ക് അങ്ങനെയൊരു ബോധം വന്നു കയറി, ഇങ്ങനെ കുറെ പൈസ ഉണ്ടായിട്ട് ജീവിച്ചിട്ട് പോരാ, നമുക്ക് എന്തെങ്കിലും ചെയ്യണം. അങ്ങനെയാണ് അദ്ദേഹം ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ, മാനസികമായിട്ട് നമ്മളോടൊപ്പം എത്തിച്ചേരാത്ത, മുഖ്യ ജീവിതധാരയിലേക്ക് എത്തിച്ചേരാൻ പറ്റാത്ത കുട്ടികൾ, ഭിന്നശേഷിക്കാരെന്ന് പറയും, ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് കരുതിയിട്ട് അദ്ദേഹം അതിനിറങ്ങി തിരിച്ചു. മാജിക്കൊക്കെ നിർത്തിവെച്ചു. മാജിക്കിൽ നിന്ന് കിട്ടിയ പൈസയും തൻ്റെ വീട് വിറ്റ വീട് വിറ്റ പൈസയും, വീട് വിറ്റ പൈസ എന്നുള്ളത് അദ്ദേഹം പറഞ്ഞ അറിവല്ല എനിക്കുള്ളത്. ഞാൻ പെരിന്തൽമണ്ണയിലുള്ള സമയത്തോടെ ഡോക്ടർ രാമദാസ് അവരൊക്കെയും ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ട് അങ്ങനെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ആൾക്കാർ പറയാൻ തുടങ്ങി, നല്ലൊരു മനുഷ്യനായിരുന്നു, ഇപ്പം എന്താ അറിയില്ല കുറച്ചൊരു പിരിയിളക്കം ആരംഭിച്ചിട്ടുണ്ട് ഗോപിനാഥ് മുതുകാടിന്. കാരണം എന്താണ്, നമ്മളെല്ലാവരും എങ്ങനെ ജീവിക്കുന്നുവോ അതുപോലെ ജീവിക്കുന്നവരാണ് ബുദ്ധിമാന്മാർ. കയ്യിൽ വേണ്ടത്ര പൈസയുണ്ട്, ഒരു കാറ്, രണ്ട് കാറ്, വിദേശത്ത് താമസിക്കാൻ വീട്, ഇവിടെ താമസിക്കാൻ വീട് ഒക്കെ ഉണ്ടാക്കാൻ കഴിവുള്ളൊരു ഗോപിനാഥ് മുതുകാട് എന്തിനാണ്? അപ്പൊ സ്വാഭാവികമായിട്ട് പറയും അദ്ദേഹത്തിന് എന്തോ ഒരു പിരി ഇളകിയിട്ടുണ്ടെന്ന്. അതാണ് പറഞ്ഞത്. അത് സ്നേഹത്തോടു കൂടിയിട്ടായിരുന്നു, ദ്വേഷത്തോടു കൂടിയിട്ടല്ല. എന്ത് എന്ത് പറയും എന്തിനു പറയണു, അദ്ദേഹം ഈ പ്രസ്ഥാനം ആരംഭിച്ചു. അവിടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരുപാട് കുട്ടികൾ അവിടെ വന്നു, അവരെ മാജിക് പഠിപ്പിച്ചു. ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് പെട്ടെന്ന് അദ്ദേഹം കള്ളനാണ്. കുട്ടികളെ വെച്ച് അവരെ കുട്ടികളുടെ കഴിവിനെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം പൈസ ഉണ്ടാക്കുകയാണ്. വെറുതെ മാജിക് കാട്ടി നടന്നാൽ എന്ത് ഉണ്ടാക്കാൻ പറ്റും? ഇങ്ങനെയാണെങ്കിൽ കോടികൾ ഉണ്ടാക്കാം, ഇങ്ങനെ വാരാം, പൈസ ഇങ്ങനെ വാരാം, മരം പിടിച്ചു കൊടുക്കുന്ന പോലെ. അതിൻ്റെ പേരിലാണ് ഇദ്ദേഹം ഇപ്പോൾ ഈ കുട്ടികളെ വെച്ചുള്ള കുട്ടികളെ വെച്ചുള്ള മാജിക് കാണിക്കുന്നത്. അങ്ങനെ തുടങ്ങുകയാണ് കാര്യങ്ങൾ. ഗവൺമെന്റിനെ പറ്റിച്ചു അദ്ദേഹം. മറ്റുള്ള നാടുകളിൽ പോയിട്ട് അവിടെ ആൾക്കാരുടെ മുമ്പിൽ ഈ കുട്ടികളേക്കും കാണിച്ച് അവരുടെ ഭാഗത്ത് നിന്ന് അവരുടെ സിമ്പതി പിടിച്ചു പറ്റി പൈസ വാങ്ങിച്ച് ഇതൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവരുടെ. ഇതിനകത്ത് ചില കാര്യങ്ങൾ എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് അദ്ദേഹം അദ്ദേഹത്തെ എനിക്കറിയാം, പക്ഷേ ഇത് വിളിച്ചു ചോദിക്കാൻ അവിടെ വിളിച്ചു ചോദിക്കാൻ നിന്നില്ല. ഞാൻ പ്രത്യക്ഷത്തിൽ കണ്ട ചില കാര്യങ്ങൾ പറയുകയാണ്. ഇവിടെ ഒരു ഗവൺമെൻറ് ഉണ്ട്. ഇത്തരം കാര്യങ്ങൾ നിരന്തരം ചെയ്യുന്ന ആളുകളെ അവരെ നിരീക്ഷിക്കാനും വേണ്ടി വന്നാൽ അവരെ തട അവർക്ക് കൊടുത്ത അവരുടെ മുന്നേറ്റത്തിന് തടയിടാനൊക്കെ നമ്മുടെ ഗവൺമെന്റിന് കഴിയും. ഗവൺമെന്റിനെ പറ്റിച്ചു എന്നാ പറയുന്നത്. അവരുടെ കയ്യിൽ നിന്നും പൈസ പറ്റിച്ചു എന്ന്. അവരെ കയ്യിൽ നിന്ന് പൈസ പറ്റിച്ചാൽ നോക്കാൻ അവിടെ ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു പൈസ പോലും അവിടെ നിന്ന് മാറ്റി വയ്ക്കാൻ പറ്റൂ? നമ്മളെല്ലാം രാഷ്ട്രീയക്കാരെ കുറ്റം പറയും. പിണറായി ഉമ്മൻചാണ്ടിയെ പറയും, ഉമ്മൻചാണ്ടി പിണറായിയെ കുറിച്ച് പറയും, അഥവാ ഇടതുപക്ഷം വലതുപക്ഷത്തെ കുറിച്ച്. പക്ഷേ ആ ഡിപ്പാർട്ട്മെന്റിന് പത്ത് രൂപയൊന്നും മാറ്റി വയ്ക്കാൻ പറ്റില്ല ഗവൺമെന്റിൻ്റെ അവിടെ നിന്ന്. അതിനൊക്കെ കണക്ക് വേണമല്ലോ. പിന്നെ ആരുടെയും കൊണ്ടുകൊടുക്കുന്നില്ല, അതെന്തായാലും ആവട്ടെ. അപ്പം ആ ഗവൺമെന്റ് തലത്തിലുള്ള ആളുകളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഏതെങ്കിലും ചെറിയൊരു പോലീസ് കേസ് ഈ ഗോപിനാഥ് മുതുകാടിനെതിരെ ഇല്ല. പിന്നെ അദ്ദേഹത്തെ അറിയുന്ന ആളുകൾ അദ്ദേഹത്തിൻ്റെ നാട്ടിലടക്കം അദ്ദേഹത്തോട് വലിയ കരുണയോടുകൂടി സ്നേഹത്തോടു കൂടിയിട്ടാണ് അവിടെയുള്ള ആൾക്കാർ പെരുമാറുന്നത്. അവിടെയുള്ള പല ആൾക്കാരും എനിക്കറിയാം, നിലമ്പൂർ ഭാഗത്ത് അങ്ങനെയാണ് പെരുമാറുന്നത്. അപ്പൊ അതെന്തോ ആകട്ടെ, ഇനി ഇദ്ദേഹം കുട്ടികളെ വെച്ച് മുതലെടുത്തോ, ഗവൺമെന്റിനെ പറ്റിച്ചോ, ഈ ഒരു തരികട പണി കാണിച്ചുകൊണ്ട് പൈസ കൂടുതലുണ്ടാക്കാനുള്ള ശ്രമമാണോ, ഇതൊക്കെ വിചാരം ചെയ്യുന്നതിന് മുമ്പ് ഇതേ കാറ്റഗറിയിൽപ്പെട്ട ചില ആൾക്കാരുടെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയേണ്ടതുണ്ട്. അത്ര ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വിഷയമല്ല എന്ന് പറയാം. എനിക്കറിയാവുന്ന വണ്ടിത്താവളത്തിലുള്ളൊരു ഫാമിലി, അത് പാവപ്പെട്ടൊരു മനുഷ്യൻ്റെ ഒരു നാല് സെൻറ്റ് ഭൂമിയുണ്ടെങ്കിൽ എനിക്ക് കിട്ടിയൊരു ഭൂമിയുണ്ട് അവിടെ, അത്ര വലിയ വലിയൊന്നുമില്ല. ആ സ്ത്രീ ഗർഭിണിയായി പ്രസവിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആള് മരിച്ചുപോയി. ആ സ്ത്രീക്ക് പിന്നെ ഒന്നുമില്ല, ഒരു വരു വരുമാനമില്ല, ഒന്നുമില്ല.
അവസാനം ആ കുട്ടി ഏതൊക്കെയോ വീടുകളിൽ വേലയ്ക്ക് പോകാൻ തുടങ്ങി. രണ്ട് മൂന്ന് വീടുകളിൽ വേലയ്ക്ക് പോകാൻ തുടങ്ങി. അതിലൊരു ഒരു വീട്ടു വേലക്ക വീടിൻ്റെ വീട്ടിലെ സ്ത്രീ പറഞ്ഞത്, ഇവിടെ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യിക്കാനാ, അവളെ കൊണ്ട് എന്തെങ്കിലും ജോലി ചെയ്യിപ്പിക്കും, എന്തെങ്കിലും ജോലി അവർക്ക് ഇഷ്ടം, നീ എന്താ വെച്ചാൽ ചെയ്തോ, അത് മാസം മൂവായിരം രൂപ കൊടുക്കും. അങ്ങനെ രണ്ട് മൂന്ന് വീട്ടിലായപ്പോൾ അതിന് അത്യാവശ്യം ബാമുണ്ട് ജീവിക്കാന്നുള്ള വകുപ്പായി. അതിന് പ്രസവിച്ച കുട്ടി അതൊരു അത്ഭുത കുട്ടിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ മറ്റേ ആൺകുട്ടിയാണ്, മറ്റെന്തായാലും പറയും ഇവിടെ കണ്ണ് കണ്ണെഴുതി വാലിട്ടെന്നൊക്കെ പറയും, അതുപോലത്തെ ഒരു കുട്ടി, ഒരു ആൺകുട്ടി, നിറയെ മുടി. അങ്ങനെ കുട്ടി ആ കുട്ടിയെ കാണാൻ തന്നെ ആൾക്കാർ വരാൻ തുടങ്ങി. അങ്ങനെ ആ കുട്ടികളെല്ലാവരും കൂടി അതിന് ഉണ്ണികൃഷ്ണൻ എന്ന് പേരിട്ടു, ആൾക്കാർ കൂടിയിട്ട് അത് ഉണ്ണികൃഷ്ണനായി. ഈ കുട്ടിയെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ഇവർ പണിക്ക് പോകുമ്പോൾ ഈ കുട്ടി ഇവിടെ ഇവർ കൊണ്ടുവരും. അവിടെ ഒരു ഏട്ട പറ്റ രണ്ട് പെൺകുട്ടികളുണ്ട്, അവർക്കൊരു ചേച്ചിയുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്നവരാ. ഇവൻ്റെ ശുക്രദശയൊന്നും എന്താ അറിയില്ല, ആ അമ്മ ജോലിക്ക് പോയി ഉടനെ തന്നെ ഇവനങ്ങോട്ട് കൊണ്ടുവരും. അമ്മയ്ക്ക് മുലപ്പാലുമില്ല. അപ്പോൾ ഇവരെ ലാക്ടോജൻ കാര്യങ്ങളൊക്കെയും കൊടുത്ത് പൊന്നുപോലെ നോക്കുന്നു, പൊന്നുപോലെ നോക്കുന്നു ആ കുട്ടിയെ. ആ കുട്ടിക്ക് വേണ്ടി ഈ മൂന്ന് പെൺകുട്ടികൾ, അതിന് മൂത്ത പെൺകുട്ടിക്ക് പത്തോ ഇരുപതോ വയസ്സായിട്ടുള്ളൂ, മൂന്ന് പെൺകുട്ടികൾ പൊന്നുപോലെയാണ് നോക്കുന്നത് ഈ കുട്ടിയെ. അങ്ങനെ അവൻ വളർന്നു വരുന്നു. ഒരു വയസ്സായി, ഒന്നര വയസ്സായി, ഒന്നര ഒന്നേ മുക്കാലോ മറ്റോ വയസ്സായി. ഈ സമയത്ത് ഈ സ്ത്രീയുടെ, ഈ കുട്ടിയുടെ, ഈ കൊച്ചുകുട്ടിയുടെ അമ്മയുടെ മരിച്ചുപോയ ഭർത്താവിൻ്റെ പെങ്ങള്, അതാണ് ഇതിലെ ദുഷ്ടകഥാപാത്രം, വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ സ്ഥലം അത് എൻ്റെ ആങ്ങളയ്ക്കും അവകാശപ്പെട്ടതാണ്, അതിൻ്റെ പകുതി ഞങ്ങൾക്ക് തരണം എന്ന് ഞാൻ ലഹളയ്ക്ക് ഉണ്ടാക്കി. കുറേ ആൾക്കാരെ കൊണ്ടുവന്ന് ലഹളയുണ്ടാക്കി. പക്ഷേ അതിനെ കൃത്യമായിട്ട് പ്രതിരോധിച്ചു. ആ സ്ത്രീയുടെ പേരിൽ പോലീസ് കേസ് കൊടുത്തു. ഈ ഈ കുട്ടിയെ നോക്കുന്ന ആ മൂന്ന് പെൺകുട്ടികളുണ്ടെന്ന് പറഞ്ഞല്ലോ, അവരുടെ വീട്ടുകാരൊക്കെ കൂടിയിട്ട് പോലീസ് കേസ് കൊടുത്തു. അതങ്ങനെ അടക്കി ഒതുക്കി. പിന്നെ ആ സ്ത്രീ പറഞ്ഞു നടന്നത് എന്താണെന്നറിയാമോ? ഈ കൊച്ചു കുട്ടിയെ കൊണ്ടുപോയിട്ട് അതിൻ്റെ അതിൻ്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ടിട്ടാണ് അത്ര ആ മൂന്ന് പെൺകുട്ടികളും അച്ഛനും അമ്മയും ജീവിക്കുന്നത്. അതിലെൻ്റെ ആങ്ങളയുടെ കുട്ടിയെ മുതലിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട്. അന്ന് ഉണ്ടായ സംഭവം, ഈ സ്ത്രീ അവിടെ ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് താമസിക്കുന്നത്. ഈ പുരുഷൻ, ഈ മൂന്ന് പെൺകുട്ടികളുടെ അച്ഛൻ, അയാൾ പോയിട്ട് അവിടെ പോയിട്ട് പറഞ്ഞു. അവിടെ പോയി ഒന്നും പറഞ്ഞില്ല, ചെന്ന് ചെള്ളക്ക് രണ്ടാൾ വെച്ചു കൊടുത്തു. ഇതെന്തിനാണെന്ന് മനസ്സിലായല്ലോ, മേലിൽ ഇത് കിട്ടാതിരിക്കാൻ നീ ശ്രദ്ധിച്ചാൽ നിനക്ക് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കുക. ആ മൂന്ന് പെൺകുട്ടികൾ ഇരുന്ന് കരയുന്നത് ഞാൻ കണ്ടതാണ്. ഈ കൊച്ചു കുട്ടിയോട് അവരത്രയും മാത്രം താല്പര്യം കാണിച്ചിട്ടുള്ള കൊച്ചുകുട്ടി കൊച്ചുകുട്ടിയായിരുന്നത്. ആ കൊച്ചുകുട്ടിയോട് അവർ കാണിച്ച അഫെക്ഷൻ അതിനെ വെച്ച് മുതലെടുക്കാൻ വേണ്ടി ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ടാൽ കോടികൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ എന്തെങ്കിലും പറഞ്ഞു വരുത്തണ്ട. അവരന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഉള്ളൊരുകിപ്പോയി സ്വാമിജി എന്നാ പറഞ്ഞത്. ഇത് എനിക്കറിയാവുന്നൊരു ചെറിയ കഥ, അത്ര ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അനുഭവ കഥ അത് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ നമ്മളുടെ തൃശ്ശൂരിൽ ഒരു കോളേജ് പ്രൊഫസർ, കേരളം ശ്രീ കേരളം കോളേജിലെ പ്രൊഫസറായിരുന്നു അവർ. അവരുടെ പേര് ഭാനുമതി എന്നാണ്, ഭാനു എന്ന് വിളിക്കും. അവരുടെ രണ്ട് ആങ്ങളമാർ, അവർക്ക് ഈ ഓട്ടിസം പോലെ രോഗം ബാധിച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടി സ്ത്രീകളെ ആൾക്കാരായിരുന്നു. ഇവരുടെ രണ്ട് ചേട്ടന്മാരായിരുന്നു അവർ. അവർ പ്രായം ചെന്നിട്ട്, അതായത് എനിക്ക് തോന്നുന്നു അവർ ഒരു പത്ത് നാൽപ്പത് വയസ്സിലാവും അവർ മരിച്ചു പോയിട്ടുണ്ടായിരിക്കുക. ആ സമയത്ത് ഈ ഭാനു എന്ന് പറഞ്ഞാൽ അവർക്ക് പെങ്ങളല്ല, അമ്മയാണ്. അവരുടെ മടിയിൽ കിടന്നാൽ മരിച്ചു പോയത്. അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരെ കൂടി നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പോലെ ഒരു പണിതിട്ടു. വേറെയും ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാർ ഇത് ഇതേ ഇതേ സങ്കടം അനുഭവിക്കുന്നവരും അവിടെ താമസിക്കാൻ തുടങ്ങി. ഒന്നും ഒന്നും വിചാ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് തുടങ്ങിയതല്ല. പക്ഷെ അന്ന് കേരള കോളേജിലെ മറ്റു ലെക്ചർമാർ വരെ പറയാൻ തുടങ്ങി, എന്തിനാ ഭാനു ഇതൊക്കെ ഇങ്ങനെയൊക്കെ, ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണോ, ഏ എന്തിനാ ജീവിതം ഇത് തുലയ്ക്കുന്നത്, വിദ്യാസമ്പന്നയാണല്ലോ, കോളേജിൽ ജോലിയുണ്ടല്ലോ. അവരൊന്നും പറയാൻ പോയില്ല. കാരണം അവരുടെ ആങ്ങളമാർ, അവരാങ്ങളമാരിലൂടെ അവർ കാര്യങ്ങൾ അറിയുന്നുണ്ടായിരുന്നു, ആ സങ്കടം, ഭിന്നശേഷിക്കാരുടെ സങ്കടം. അതുകൊണ്ട് അവർ ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തുടർന്നു. എന്തിനു പറയുന്നു, അതിൻ്റെ പേരാണ് നിങ്ങൾ ഓൺലൈനിൽ തപ്പി അറിയാൻ പറ്റും, A M H A, A M H A, അമ്മ. ആളുകൾ തേടിപ്പിടിച്ച് ചെല്ലാൻ തുടങ്ങി. ആ സ്ത്രീയുടെ ആ ത്യാഗബുദ്ധി കണ്ട് മനസ്സിലാക്കിയിട്ട് അവർ അവർ സംഭാവനകൾ കൊടുക്കാൻ തുടങ്ങി. ആ ഇൻസ്റ്റിറ്റ്യൂഷൻ വലുതാക്കാൻ വേണ്ടി പലരും ശ്രമിച്ചു. അവിടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു സംവിധാനം ഏർപ്പെടുത്തി. ആ കുട്ടികളെ വീട്ടിൽ കൊണ്ടെത്തിക്കാനും അവിടെ തിരിച്ചു കൊണ്ടെത്തിക്കാനും ബസ് സംഭാവന നൽകിയ ഒരാൾ. ഇത്രയായപ്പോൾ ദേ വരുന്നു, ഞാൻ എപ്പോഴും പറയാനുള്ള പോലെ ദേ വരുന്നു കുമ്മാട്ടി. അപ്പടി ആൾക്കാരെത്തി, വിരൽ ചൂണ്ടാൻ ആൾക്കാരെത്തി. കണ്ട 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 കോളേജ് ലെക്ചറായിട്ടിരുന്നിട്ട് എന്ത് തൊലിയാ കിട്ടുക ഒരു കോളേജ് ലെക്ചർക്ക്? ഇന്നാച്ചാൽ ഒരു ലക്ഷം രൂപയുണ്ട്, അന്ന് പത്ത് മുപ്പത്തയ്യായിരം രൂപയേ ഉള്ളൂ, അല്ലെങ്കിൽ പത്ത് നാൽപ്പതിനായിരം രൂപയേ ഉള്ളൂ. ആ നാൽപ്പതിനായിരം രൂപ എന്താവാൻ? അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവം കുട്ടികളെ വെച്ച് തരികട കളിച്ച് കോടികൾ കൊയ്യാൻ വേണ്ടിയിട്ടാണ് ആ സ്ത്രീ ഇത് ചെയ്യുന്നത്. നിങ്ങൾക്ക് അത് തൃശ്ശൂരാണ് അവരുടെ കാര്യാട്ടുകര പറഞ്ഞ സ്ഥലത്താണ്, തൃശ്ശൂർ കാര്യാട്ടുകര എൽത്തുരുത്ത് കോളേജിൻ്റെ അടുത്താണ് അവരുടെ ഈ സങ്കേതം. പരിപൂർണമായിട്ട് ജീവിതം പരിപൂർണമായിട്ട് നമുക്ക് പുറത്തുനിന്ന് വീക്ഷിക്കുന്നവരുടെ തോന്നുക ഈ ഭാനു എന്ന് പറഞ്ഞ സ്ത്രീ അവരുടെ ജീവിതം കത്തിച്ചു കളയല്ലേ ചെയ്ത് നമുക്ക് തോന്നും. അവർക്ക് അവർക്ക് മറ്റേ ഭർത്താവുണ്ടായിരുന്നു, ഭർത്താവുണ്ട്, മക്കളില്ല, മക്കൾ വേണ്ടെന്ന് വെച്ചു അവര് ഇതിനു വേണ്ടിയിട്ട്. അവരും ഇതുപോലെ തന്നെ ഒരുപാട് അവരെ കണ്ണ് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് അതൊക്കെയാണ് എൻ്റെ വളർച്ചയ്ക്ക് നിദാനം എന്നാണ് പറയുന്നത്. നമ്മൾ കൊച്ചുകുട്ടികൾ വീഴുന്ന സമയത്ത് അമ്മമാർ നോക്കിയേക്കും, കാരണം അവർക്കൊന്നും പറ്റില്ല, അവരെ എല്ല് കിളുന്തല്ലേ, എല്ലൊന്നും ഒടിയില്ല. ആ വീട് വീണ് വീണ് വീണാണ് അവരെ ശരീരത്തിനും മുട്ടുകാലിനും കയ്യിനും കയ്യിനൊക്കെ ബലം വയ്ക്കുക. അപ്പം ആയതുകൊണ്ട് തന്നെ അവരിപ്പത് അവരത് അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എ എം എച്ച് എ അമ്മ, ഇങ്ങനെ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ പരിപാലിക്കുന്നത് അവരവിടെ തന്നെയാണ് അവരുടെ കൂടെ താമസിക്കുന്നത്. അല്ല അവർ സ്ഫടിക കൊട്ടാരത്തിലൊന്നുമല്ല. ഇനി നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഇത് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന സംഭവങ്ങളുണ്ടാവും. ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു വെള്ള ചുമര് കണ്ടാൽ ഉടനെ നമുക്ക് അതുമേന്ന് കോറി വരയ്ക്കണം, നല്ല രസമാണല്ലോ. ഇപ്പം എൻ്റെ ഈ പുറകിലുള്ള ചുമരുണ്ട്, അതുമ്പോൾ വരച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പ്രൊജക്റ്റ് ചെയ്യും. അപ്പം അതൊരു രസമാണ്, കോറി വരയ്ക്കുന്നത് രസമാണത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് പത്തനാപുരത്തിലെ ഗാന്ധി ഭവൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, എടുത്തു നോക്കിയാൽ ഫോൺ നമ്പർ കിട്ടും. ഡോക്ടർ സോമരാജൻ, പുനലൂർ സോമരാജൻ അവർകളാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളൊക്കെ, അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹമൊക്കെ അവിടെ തന്നെയാണ്, മകനൊക്കെ അവിടെ തന്നെയാണ്. അതിനുവേണ്ടി അവർ ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ് ജീവിതം. അവിടെ കിട്ടുന്ന സമ്പത്ത്, ആ സമ്പത്ത് കൊണ്ട് ഇവർ വേറെ എവിടെയെങ്കിലും പോയിട്ട് സുഖിച്ച് ജീവിക്കുകയല്ല, അവിടെ തന്നെയാണ്. അവിടെ കഴിഞ്ഞിട്ട് എത്ര അവർ അവർ ആറ് നേരത്തെ ആഹാരം കഴിക്കുന്നു, മറ്റുള്ളവർക്ക് മൂന്ന് നേരം കൊടുക്കുന്നു. അങ്ങനെയാണോ? ആ ആ അവരെക്കുറിച്ചും ഒന്നും പ്രതീക്ഷിച്ചിട്ട് തുടങ്ങിയതല്ല. അങ്ങനെ ചെയ്യാൻ അവർക്ക് തോന്നി. ഗാന്ധി ഭവൻ എന്നാണ് പേര്, ഗാന്ധി ഭക്തനാണ് അദ്ദേഹം, തുടങ്ങി. ഇന്നിപ്പോൾ ഇതിൻ്റെ പൊസിഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ എല്ലാവർക്കും പ്രിയങ്കരായിരിക്കുന്ന സാക്ഷാൽ ശ്രീ യൂസഫ് അലി സാഹിബ് ഒരിക്കലും ക്ഷണിച്ചു വരുത്തിക്കൊണ്ടുവന്നതല്ല. ഒരു I A S officer ഡൽഹിയിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞാണ് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അങ്ങ് പോയി കാണണമെന്ന്. പോയി കണ്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ നെഞ്ചിടിപ്പ് കൂടി. കാരണം അദ്ദേഹത്തിന് പ്രസവിച്ച അമ്മ അദ്ദേഹത്തിനൊപ്പമില്ല, അദ്ദേഹത്തിനെ പ്രസവിക്കാത്ത അമ്മമാരുടെ ഒരു സങ്കേതമാണത്. അതുകൊണ്ട് അദ്ദേഹം തീരുമാനമെടുത്തു, ഇവിടെ എനിക്ക് എന്തെങ്കിലും ചെയ്യണം. പിന്നെ എന്ത് ചെയ്തു നിങ്ങൾക്കറിയാലോ. ഇനിയിപ്പോ അത് വൃദ്ധങ്ങളായിട്ടുള്ള അമ്മമാർക്കല്ല, ഇനി വൃദ്ധന്മാരായിട്ടുള്ള അച്ഛന്മാർക്കും ദേ ഇവിടെ സങ്കേതം പണിയാൻ പോകുന്നു. ഈ പ്രസ്ഥാനത്തെക്കുറിച്ചും അതിൻ്റെ തുടക്കത്തിലും പിന്നീടും ഇതേപോലെ തന്നെ ഡോക്ടർ സോമരാജൻ, പുനലൂർ സോമരാജൻ തരികിട കളിക്കുകയാണ്. പാവപ്പെട്ട അമ്മമാരെ വെച്ച്, വൃദ്ധകളെ വെച്ച്. നിങ്ങൾക്കറിയാമോ, അവരിൽ നിന്ന് അവയവങ്ങൾ ചോർത്തിക്കൊണ്ടു പോകുന്നു വരെ പറഞ്ഞ ആൾക്കാരുണ്ട്. അദ്ദേഹത്തോട് വിളിച്ചു വെച്ചാൽ അറിയാൻ പറ്റും. ഇത് പറഞ്ഞപ്പോഴാണ് മറ്റു കാര്യം മനസ്സിൽ ഞാൻ പറഞ്ഞു വരുന്നത്. ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്താലും ഉറപ്പാണ് അവരെ കൊല്ലാ തൂക്കി കൊല്ലാൻ വിധിക്കും, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാൻ വിധിക്കും, അല്ലെങ്കിൽ പട്ടിണിക്കിടാൻ വിധിക്കും, അല്ലെങ്കിൽ അവരെ അവഹേളിക്കുക. അതാണല്ലോ തേജോവധം ചെയ്യുക. ലോകത്തിലെ എല്ലാ എല്ലാ വലിയ ആൾക്കാരും അവസാനം നമ്മുടെ ആൾക്കാരെ കൊണ്ട് തന്നെ അവരെ ഒടുങ്ങിയത്. നന്ദി പറയില്ല നമ്മൾ. ഇനി സാക്ഷാൽ യൂസഫ് അലി സാഹിബിന്റെ കാര്യം. യൂസഫ് അലി സാഹിബ് മതപരിവർത്തനത്തിന്റെ ആളാന്ന് എന്നോട് പറഞ്ഞ ആൾക്കാർ വരെയുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് എത്ര ആളുകളാണ് അദ്ദേഹത്തിന് നേരെ വിരൽ ചൂണ്ടിയിട്ടുള്ളത്, അദ്ദേഹത്തിന് മേലെ ചെളി വാരി എറിഞ്ഞിട്ടുള്ളത്. തിരുവനന്തപുരത്തുള്ളൊരു സ്ത്രീ വിളിച്ചിട്ട് ഞാൻ മാതാജിയാണ്, എനിക്ക് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഫോൺ ചെയ്തു. ഞാൻ തന്നെ ഇപ്പോഴാണ് രണ്ടു കാലം നിവർന്ന് നിൽക്കാൻ തുടങ്ങിയത്. ഞാൻ പക്ഷെ ഒന്നും പറയാൻ പോയില്ല. അപ്പോൾ അവർ പറഞ്ഞു എന്താണ് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു അമ്പലം പണിയാൻ പോവുകയാണ്, അതാണല്ലോ വലിയ കാര്യം. ആ നല്ല കാര്യം, ഓക്കെ, സ്വാമി സഹായിക്കണം. എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും സഹായിക്കണം. അതിൻ്റെ ഇടയിൽ ഇവർ വിളിക്കാനുള്ള കാരണം, ഞാനും യൂസഫലി സാഹിബും ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ ഇവർ കണ്ടിട്ടുണ്ട്. യൂസഫലി സാഹിബിൻ്റെ ഒപ്പം ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് മുഴുവൻ അദ്ദേഹം ഒരു കുട്ടിച്ചാക്കിൽ പൈസ കൊടുത്ത് നിങ്ങളിനി ഒന്നും ചെയ്യേണ്ട, അവിടെ വെറുതെ ഇരുന്നാൽ മതി എന്ന് പറയുന്നൊക്കെ അവർ കരുതുന്നത്. അപ്പം ഞാനും ഒരു കോടീശ്വരനായി എന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം അവർ അപ്പോൾ സംസാരിച്ച് വന്ന കൂട്ടത്തിൽ ലേക്ക് ഷോർ ആശുപത്രിയെ കുറിച്ച് എന്നൊക്കെ പറഞ്ഞു. എടുത്ത വകിൽ അവർ പറഞ്ഞ് ഓ ഓ ഓ ഓ അറിയാം അറിയാം അറിയാം, കിഡ്നി വിറ്റ് പൈസ ഉണ്ടാക്കണ ആളല്ലേ എന്ന്. പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ടെങ്കിലും ഞാൻ ആ സമയത്ത് എന്നെ കൊണ്ടത് പറയിപ്പിച്ചില്ല. ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യാൻ ഉള്ളൊരു സാഹചര്യം ദൈവം എനിക്കുണ്ടാക്കിയതൊന്നും മിണ്ടിയില്ല. ആ ശരിയാണെന്ന് പറഞ്ഞു. ശരിയാ. അപ്പം ഞാൻ വേറൊരു കുളത്തിട്ടിട്ടാണ് സംസാരിക്കുന്നത്. അയാളുടെ ബുദ്ധി ആ സമയത്തുണ്ടായി, സാധാരണ ബുദ്ധി എനിക്കുണ്ടാവാറില്ല. ശരിയാ, അയാളങ്ങനെയാ, കള്ളനാ, തെമ്മാടിയാ, കിഡ്നി വിറ്റ് പൈസ ഉണ്ടാക്കുന്നവനാ. ഇപ്പൊ നിങ്ങൾക്ക് എത്ര രൂപ വേണമെന്ന് പറഞ്ഞ്? മാതാജിക്ക് എത്ര രൂപ വേണമെന്നാ പറഞ്ഞ്? അഞ്ച് ലക്ഷം രൂപ. നോക്കൂ, അങ്ങനെ കിഡ്നി വിറ്റും ലോകരെ വഞ്ചിച്ചും ചതിച്ചും അതിക്രൂര കൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടാക്കിയ പൈസയുടെ ഒരു ഭാഗമാണ് കേട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. അദ്ദേഹം തന്ന പൈസയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, അല്ലെ അദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾ തന്ന പൈസ എൻ്റെ ഇരിക്കുന്നത്. നിങ്ങളുടെ അതിപവിത്രവും പരിശുദ്ധവുമായിട്ടുള്ള അമ്പലം പണിയാൻ വേണ്ടിയിട്ട് ഈ പാവപ്പെട്ട ആളുകളെ കൊന്ന് കിഡ്നിയെടുത്ത് വിറ്റ് ഉണ്ടാക്കിയ പൈസയുടെ ആ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് തരണോ? ഈ ചോദ്യം ചോദിച്ചോട് കൂടിയിട്ട് പിന്നെ കേട്ടൊരു ശബ്ദം, കിടക്കുന്നൊരു ശബ്ദം കേട്ടു, ഫോൺ വെച്ചു, പിന്നെ വിളിച്ചിട്ടില്ല. അത് പറഞ്ഞു വരുന്നത്, ആരെങ്കിലും എന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ നേരെ വിരൽ ചൂണ്ടുന്നത് ഒരു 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 തമാശയാണ് ആളുകൾക്ക്. ഇവിടെ രാഷ്ട്രീയ നേതൃത്വമുണ്ട്, അവർ നിസ്സാരക്കാരാണോ? ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ കയറി പിടിക്കില്ലേ? ഇവിടെ പോലീസുകാരുണ്ട്, ഇന്റലിജൻസ് വകുപ്പുണ്ട്, ഇവർ കയറി പിടിക്കില്ലേ? ഏതോ കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ ആളുകളാണ് ഗോപിനാഥ് മുതുകാടിനെതിരെയുള്ള വലിയ രൂപത്തിലുള്ള അലിഗേഷൻ പറച്ചിലുമായിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നിജസ്ഥിതി അത് ഗോപിനാഥ് മുതുകാട് വിവരിച്ചിട്ടുണ്ട്, അത് ഞാൻ കേട്ടു. അതെന്തോ ആകട്ടെ, ഞാൻ മനസ്സിലാക്കിയോടത്തോളം ഇങ്ങനെയുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, ജനഹിത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് മൊത്തത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന യാതനകളും വേദനകളും അത് വെച്ച് അനലൈസ് ചെയ്തപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, അതിൻ്റെ അടുത്ത പോ അതിൻ്റെ അടുത്ത എപ്പിസോഡാണിപ്പോൾ ഗോപിനാഥും മുതുകാടും അനുഭവിക്കുന്നത് എനിക്ക് തോന്നിയത്. അദ്ദേഹം ഒരു കള്ളനാണെന്നും അദ്ദേഹം ഒരു ബ്ലാക്ക് മാജിക്കുകാരനാണെന്നും വിശ്വസിക്കാൻ എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെയൊക്കെ ഒരു കോൺസിക്വൻസ്, ഫൈനൽ ഔട്ട്കം എന്താണെന്ന് അറിയാമോ? ആരെങ്കിലും കയ്യിൽ പത്ത് രൂപയുണ്ടെങ്കിൽ അതിനകത്തൊരു ഒരു രൂപ മറ്റുള്ളവർക്ക് കൊടുക്കാമെന്ന് ഇസ്ലാം പറയുന്ന പോലെ സക്കാത്ത് രൂപേണ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പറയും, ഞാനേ ഒരു തീപ്പെട്ടി, വീട്ടിലെ തീപ്പെട്ടി ഉണ്ടല്ലോ, അത് കത്തിച്ച് ഈ നോട്ട് ഞാൻ കത്തിച്ചു കളയും, എന്നാലും ഞാൻ കൊടുക്കില്ല. പല ആളുകളും നമ്മൾ പറയും ക്രൂരനാ, പൂത്ത പണമുണ്ട് കയ്യിൽ, പക്ഷെ ഒരു ചെറിയൊരു സഹായത്തിന് ചെന്ന് കഴിഞ്ഞാൽ അഞ്ച് രൂപ വലിച്ചിട്ട് തരും പിച്ചക്കാർക്കെന്ന പോലെ. അതിനു കാരണമുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള വിഷമങ്ങൾ അനുഭവിച്ച ആളുകളായിരിക്കും. മുറിഞ്ഞെടുത്ത് ഉപ്പ് തേക്കാന്ന് പറയില്ല, മുറിഞ്ഞെടുത്ത് ഉപ്പ് തേക്കാത്ത ആളുകൾ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, മറ്റുള്ളവരെ ദ്രോഹിച്ച് അപമാനിച്ച് തരം താത്തി തേജോവധം ചെയ്ത് സുഖിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. അവരുടെ ഒരു വിക്രാസായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിന് നേരെയുള്ള ഇപ്പോൾ അലിഗേഷൻസിനെ എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ. പ്രിയപ്പെട്ട യൂസഫ് അലി സാഹിബ് ഒരാൾക്കൊരു പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അതും ദീർഘകാല അടിസ്ഥാനത്തിൽ, ആരെയും കാണുന്ന സമയത്ത് അവർക്കൊരു ആയിരം രൂപ കൊടുത്തു, അല്ലെങ്കിൽ പതിനായിരം രൂപ കൊടുത്തു, അല്ലെങ്കിൽ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തു, അല്ലെങ്കിൽ മുച്ചക്ര സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ചികിത്സയ്ക്ക് പണം നൽകി എന്നുള്ളതല്ല. മുതുകാടിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷന് എല്ലാ വർഷവും ഒരു കോടി രൂപ കൊടുക്കുന്ന പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അറുപതിനായിരം തൊഴിലാളികളുടെ ആ അറ്റമുറി അറ്റം വരെയുള്ള കാര്യങ്ങൾ, വീട്ടുകാര്യങ്ങളടക്കം ആ തൊഴിലാളി അറുപതിനായിരം പേര് അച്ഛൻ്റെ അമ്മയുടെ പേര് അദ്ദേഹത്തിന് അറിയാം. അതാണ് അദ്ദേഹത്തിൻ്റെ സ്ഥിതി. അങ്ങനെയുള്ള ഒരു പ്രവർത്തന മേഖല, കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുന്ന യൂസഫ് അലി സാഹിബ് വെറുതെ കൊടുക്കൂ ഒരു ലക്ഷം രൂപ, ഒരു കോടി രൂപ കൊല്ലത്തിൽ? നിസ്സാര തുകയല്ലല്ലോ അത്. അപ്പൊ അതിൻ്റെ പുറകിൽ സംതിങ് റിമെയിൻസ്. അദ്ദേഹത്തിന് അറിയാം, അറിയാനുള്ള സാഹചര്യങ്ങളുണ്ട്, മറ്റേ ജനനേതാക്കളുണ്ട്, അതുപോലെ ഇന്റലിജൻസ് ഉണ്ട്, പോലീസുണ്ട്, അവരിലൂടെ അദ്ദേഹത്തിന് എവിടെയും ബന്ധങ്ങളുമുണ്ട്. കോഴിക്കോട് ബന്ധമുണ്ടല്ലോ, മലപ്പുറത്ത് എല്ലായിടത്തും അദ്ദേഹത്തിൻ്റെ ലുലുമാളും കാര്യങ്ങളും ഉണ്ടല്ലോ. അദ്ദേഹം ഒന്നും അറിയാതെയാണോ ഈ പൈസ കൊടുത്തത്? ഒരു കോടി രൂപ പ്രഖ്യാപിച്ചു. എല്ലാ വർഷവും ജനുവരി ഒന്നാം തീയതി ഇനി ഞാൻ മരിച്ചു പോയാലും ഈ പൈസ അവിടെ എത്തുമെന്ന് പറയണമെങ്കിൽ, അദ്ദേഹത്തെ പോലൊരാളത് പറയണമെങ്കിൽ മുതുകാടിൻ്റെ ക്വാളിറ്റി എന്തായിരിക്കും ആലോചിച്ച് നോക്കുക. ആ പ്രസന്ന വദനത്വം അതിൻ്റെ പുറകിൽ അതൊരു മുഖം മൂടിയാണെന്നും അതിൻ്റെ പുറകിലൊരു ഭീകരരൂപിയാണ് ഇരിക്കുന്നതെന്നും പറയുന്നവരെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ സാമൂഹ്യ പ്രവർത്തനം നടത്താൻ വരുന്ന ആളുകളെ തൃശ്ശൂർ വടക്കുന്നാഥനിൽ ഒരു കല്ലുണ്ട്, അതിന് കലി കല്ല് എന്നാ പറയുക, കലി ദേവത. അപ്പൊ ഈ പ്രദക്ഷിണം ചെയ്തു വരുമ്പോൾ, ബലിതർപ്പണങ്ങളൊക്കെ കഴിച്ച് പ്രദക്ഷിണം ചെയ്തു വരുമ്പോൾ ഒരു മരമുട്ടി കൊണ്ട്, ചന്ദനമുട്ടി കൊണ്ട് കലി പോ എന്ന് പറഞ്ഞാൽ മൂന്ന് വട്ടം അതിൻ്റെ തലയിൽ ഇങ്ങനെ അടിക്കത്ര പ്രതീകാത്മകമായിട്ട്. അതങ്ങനെ അടിച്ചില്ലെങ്കിൽ അത് വളരുന്നാ പറയുന്നത്. അത് പ്രതീകാത്മകമാണ്. എല്ലാ ദുശ്ശീലങ്ങളും ദുഷ്ടത്തരങ്ങളും പോട്ടെ, അതാണ് അതിൻ്റെ സങ്കല്പം. അപ്പം ആയതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾ ഇത് കലിദേവതയുടെ കൊച്ചു കൊച്ചു കുട്ടി അവതാരങ്ങളാണ്. ഒരു സ്ത്രീ ഇവിടെയല്ല, കാനഡയിലോ മറ്റോ ആണ്, അവർക്ക് ഇന്റർവ്യൂ കൊടുത്തില്ല എന്നും പറഞ്ഞിട്ടാണ് അവരാണ് വലിയ രൂപത്തിൽ വലിച്ചു വാരിയത്. അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു പ്രവർത്തനം ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷെ അവരുടെ യൂട്യൂബ് വെച്ചുകൊണ്ട് അവരാണ് ഇതിനെ ഏറ്റവും കൂടുതൽ വലിച്ചു വാരിയത്, ഈ ഗോപിനാഥ് മുതുകാടിനെ. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. മുമ്പ് പറഞ്ഞ പോലെ ഇതൊക്കെയാണ് ഗോപിനാഥ് മുതുകാടിനുള്ള പത്മശ്രീകൾ. അദ്ദേഹം നല്ല പ്രവർത്തനം നടത്തുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. ചാണക്യനീതി ദർശനത്തിൽ നീതി നീതി ദർപ്പണത്തിൽ പറയുന്നുണ്ട്, നേരെ വളരുന്ന മരങ്ങൾ അതാണ് ആദ്യം വെട്ടിക്കളയുക. അതേ സമയത്ത് കുറച്ച് കുടിലബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉള്ള പോലെ ഇങ്ങനെ വളഞ്ഞ് പിരിഞ്ഞ് കമ്പും ഇതൊക്കെ ആയിട്ട് അങ്ങനെയുള്ള മരങ്ങളാരും വെട്ടില്ല, ആർക്കും വേണ്ട. അത് നേരെ നിൽക്കുന്ന മരങ്ങൾ വെട്ടിയിട്ട് അതിൻ്റെ കാതലാണ് നമ്മൾ ഉപയോഗിക്കുക. ഗോപിനാഥ് മുതുകാട് ഇത്രയും കാലം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്, നേരെ ചൊവ്വേ, നേരെ പോ നേരെ വാ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു തറവാടിയാണ് അദ്ദേഹം. അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ മേലെ കൂരമ്പുകൾ അയക്കുന്നത്. ഫലമുള്ള ഒരു വൃക്ഷം സ്വാഭാവികമായിട്ട് അവിടേക്കാണ് ആളുകൾ കല്ലെറിയുക. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇനി വരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വലിയ ഈ പറയണതൊക്കെയും സാധൂകരിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പ്രവർത്തനം ഉണ്ടാകുമ്പോഴല്ലേ, അത് അപ്പോഴല്ലേ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ കയറി പിടിക്കാം. അതിലിപ്പോ അങ്ങനെ ചെയ്യരുത് ദയവ് ചെയ്ത്. ഞാൻ അറിഞ്ഞിടത്തോളം അദ്ദേഹം ചെയ്യുന്നത് ഒരു മഹത് കൃത്യമാണ്. അദ്ദേഹത്തിന് അവിടെ പോയിട്ട്, തിരുവനന്തപുരത്തും അവിടെ പോയി കണ്ട ആളുകൾ പോലും കൃത്യതയോടുകൂടി അതിൻ്റെ അതിൽ അത് ഇന്റർവ്യൂ ചെയ്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് കാണിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ട് പോലും ഒന്നോ രണ്ടോ ആളുകൾ ഈ പറഞ്ഞ കാനഡയിൽ നിന്നുള്ള പെണ്ണ് അവരൊക്കെയും പറഞ്ഞതിൽ പടി നമ്മൾ ഗോപിനാഥ് മുതുകാടിനെ മനസ്സുകൊണ്ടോ വചസ്സുകൊണ്ടോ കർമ്മം കൊണ്ടോ ദ്രോഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പാപികളായിട്ട് മാറുമെന്ന് എനിക്ക് പറയാനുള്ളൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ. നമസ്കാരം.